ഹലോ ഗൈസ്, ഇന്ന് കൊടൈക്കനാൽ ഡേ 1 ആട്ടോ. അപ്പോൾ നോവ ക്രസ്റ്റ് റിസോർട്ടിലെ ഉച്ചയ്ക്കുള്ള ഭക്ഷണമാണ്. നല്ല അടിപൊളി മത്തിക്കറിയും ചീരക്കറിയും പപ്പടവും സലാഡായിരുന്നു കേട്ടോ. പറയാതിരിക്കാൻ വയ്യ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ എന്നും കഴിക്കുന്നത് വിട്ടിട്ടൊരു വേറെ രുചിയൊക്കെയായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫുഡ് അടിച്ചിട്ട് ഇതിപ്പോൾ ലേക്കിന്റെ അവിടെ വന്നിരിക്കുകയാണ്. ബോട്ടിങ്ങിന് പോകാൻ റെഡി ആയിരിക്കുകയാണ്. അങ്ങനെ രണ്ട് സെറ്റായിട്ടായിട്ട് ബോട്ടിങ്ങിന് പോകുന്നത്. ഒന്ന് ചിക്കും നിഖിൽ ചേട്ടനും മാത്രമായിട്ട് രണ്ടുപേരുടെ, പിന്നെ ഞാനും നിതീഷ് ചേട്ടനും ആദു അഞ്ചു ചേച്ചി മാത്രമായിട്ട് നാല് പേരുടെ. നമ്മുടെ കയ്യിൽ പിള്ളേരുള്ളതുകൊണ്ട് തന്നെ രണ്ട് പേരായിട്ടുള്ള ബോട്ടിങ്ങിന് പോകാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഓരോ സാധനങ്ങൾ ട്രൈ ചെയ്യാണ്. ആദ്യം ചോളം വാങ്ങിച്ചു, പിന്നെ അവിടുത്തെ മാഗി ട്രൈ ചെയ്തു, പിന്നെ പഞ്ഞിമിഠായിയൊക്കെ വാങ്ങിച്ചു. ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. അതായത് നമുക്ക് സ്ട്രീറ്റ് ഫുഡ് കഴിക്കാൻ നമ്മളെല്ലാവരും ഒരു ഗ്യാങ് ആയിട്ട് പോകുമ്പോൾ ഒരു പ്രത്യേക രസം തന്നെയല്ലേ. ഞങ്ങളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സമയം ഒരു 8:30 ആട്ടോ. അപ്പോഴേക്കും നന്നായിട്ട് മഞ്ഞായി തുടങ്ങിയെന്ന് സഹിക്കാൻ പറ്റുണ്ടായില്ല. പിള്ളേർക്ക് വേറൊരു സൈഡ് നമ്മുടെ സെറ്ററൊക്കെ വാങ്ങിച്ചിട്ട് കൊടുത്തിരിക്കുകയാണ്. കാരണം കിടുങ്ങാണ് നെഞ്ചൊക്കെ. അപ്പോൾ വരുന്ന വഴിക്ക് ഒരു കോഫിയൊക്കെ കുടിച്ചു. ഞങ്ങൾ തിരിച്ചെത്തിയപ്പോൾ നമ്മുടെ റിസോർട്ടിൽ ക്യാമ്പ് ഫയർ ഒക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഒരു അടിപൊളി ഡേ തന്നെയായിരുന്നു. ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു ദിവസം തന്നെയായിരുന്നു.